ഇപ്പൊ കാര്യങ്ങളെല്ലാം ഉഷാറല്ലേ?
ഉഷാറാണ്,
എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ?
ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്.
നമ്മൾ കഴിഞ്ഞ തവണ ചെറിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്.
ആ,
പക്ഷെ ഇത്തവണ നമുക്ക് അങ്ങനെ ജയിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ തവണ ഉപയോഗിച്ച അതേപോലത്തെ മെത്തേഡ്സ് ആണോ ഇത്തവണ ഉപയോഗിക്കുന്നത്?
അല്ല, ഇത്തവണ നമ്മൾ ഗൂഗിൾ ആഡ്സും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് കൂടുതൽ ഓഡിയൻസിലേക്ക് എത്താൻ.
ആ ഓക്കെ. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഫണ്ടിനോ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം. ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. കാരണം നമുക്ക് ഇത്തവണ എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ജയിച്ചേ പറ്റൂ. കാരണം നമുക്കറിയാലോ, യൂത്തൊക്കെ കൂടുതൽ കൂടി കൂടി വരികയാണ്. അപ്പോൾ അവരിലേക്ക് കൂടുതലും നമ്മുടെ പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ എത്തണം. നമ്മൾ പുറത്ത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ ഡിജിറ്റൽ വേൾഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ അത് ഫോക്കസ് ചെയ്യണം. പിന്നെ പ്രവർത്തകരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? അപ്പോൾ എന്തുണ്ടെങ്കിലും അവരോട് ചോദിക്കുക, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അറിയിച്ചാൽ മതി. പിന്നെ എനിക്കൊരു റോഡ് ഷോ ഉണ്ട് ഇപ്പോൾ, ഒന്ന് അവിടെ വരെ പോകണം. കാരണം നമ്മൾ പുറത്തുകൂടെ ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കില്ല. അപ്പോൾ ഉള്ളത്തെ കാര്യങ്ങൾ ഞാൻ കംപ്ലീറ്റ് തന്നെ ഏൽപ്പിക്കുകയാണ്, തന്നെ ഏൽക്കണം. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ, ശരി എന്നാ.
പുതു സമ്മാനമാക്കൂ.